ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് ഒരു sale video ആയിട്ടാണ്. ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അയക്കുന്നത് speed and safe, DTDC, speed post അങ്ങനെയാണ് അയക്കുന്നത്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഡോർമൻസിയുടെ ടൈമാണ്. അപ്പം ട്യൂബേഴ്സൊക്കെ കിട്ടുന്ന സമയമാണ് ഇനിയിപ്പോൾ. പക്ഷേ എനിക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാനിപ്പോൾ എല്ലാം ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്തത് കാരണം കുറേ പോട്ടുകൾ മാറ്റി, എന്നിട്ടും പണ്ടത്തെ പോലെ നിരന്നിരിക്കുവാണ് എൻ്റെ പോട്ടുകൾ. കുറച്ച് സ്പേസ് വിട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടും കൂടെ ആയിരിക്കും. എന്നാലും 10-20 പോട്ടോളം ഞാൻ മാറ്റി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, ടെറസിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. വേണ്ടവർക്ക് ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ആദ്യമായിട്ട് ഇത് ജൂലിയറ്റിൻ്റെ 2 ട്യൂബറാണ്. അവിടെയും കാണണം ജൂലിയറ്റ്, 4 ട്യൂബർ എന്തോ കാണണം. ഇത് എല്ലാം 200 രൂപയാണ് ജൂലിയറ്റ്. ഇതൊക്കെ ഇതാ വലിയ ട്യൂബറാണ്. ഇതിൽ തന്നെ കണ്ടു പോണേ, ഞാൻ മുകളിൽ തന്നെ ഇട്ടേക്കാണ് കേട്ടോ. ഇതാ 200 രൂപയാണ് 2 പേർക്ക്. അതിനകത്തും കാണണം, നോക്കാം നമുക്ക് ജൂലിയറ്റ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതേതാ, ഇത് സെയിലായി കിടക്കുന്നതാണ്. ഇത് അൻഹദ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുന്നത് കൊണ്ട് ഇത് അൻഹദ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. 175 രൂപയാണ് അൻഹദ. പിന്നെ അടുത്തതായിട്ട് ഇത് സാറ്റയുടെ തിക്ക് റണ്ണർ പോലെയാണ്, ട്യൂബർ ഫോമിലേക്ക് ആയില്ല. അങ്ങനെ 2 ട്യൂബറുണ്ട്. 100 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. സാറ്റ ബൊങ്കറ്റ് നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് സാറ്റ. എനിക്കുണ്ടായിരുന്നു, പക്ഷേ അത് ചീത്തയായി പോയതുകൊണ്ടാണ്. പിന്നെ ഇത് ചാന്ദിനിയുടെ ഒരു ട്യൂബറാണ്. അതിലും ഉണ്ടോയെന്ന് അറിയില്ല, നോക്കാം. ചാന്ദിനിയുടെ ഈ ട്യൂബറിന് 150 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് ഫസ്റ്റ് ഫാൾ എന്ന വെറൈറ്റിയുടെ മൈക്രോ ബൗൾ വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിനും 150 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് ഇവിടെ ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ എലി ഉണ്ടോ എന്നൊരു സംശയത്തിൽ ഇങ്ങനെ കൊണ്ടുവച്ചേക്കുമായിരുന്നു. അപ്പം ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്നാലും ഒരു നെറ്റിട്ട് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ള ട്യൂബേഴ്സ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു വെറൈറ്റി മോർണിംഗ് സ്റ്റാർ എന്ന വെറൈറ്റിയുടെ 2 ട്യൂബറാണ്. 175 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. എല്ലാ റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇത് നോക്കട്ടെ, ഇതും ജൂലിയറ്റ് എന്നുള്ള വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഇതെല്ലാം 150 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജൂലിയറ്റ് 4 ട്യൂബറുണ്ട്. പിന്നെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. പിന്നെ ഇത് നോക്കട്ടെ, അടുത്തതായിട്ട് ഇത് ബീം എന്നുള്ള വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. 175 രൂപയാണ്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 3-4 ഗ്രോ ടിപ്പ് ഉണ്ട്. ഞാനങ്ങ് തീർക്കാൻ വേണ്ടി ഉള്ള റേറ്റിനങ്ങ് പറയുവാണ്. അപ്പോൾ പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് മസ്കിയുടെ ഒരു 3 ട്യൂബറുണ്ട്. 60 രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും പിങ്ക് മസ്കി. പിന്നെ ഇത് മഹിമ എന്ന വെറൈറ്റിയുടെ 3 ട്യൂബറുണ്ട്. ഒന്നിനകത്ത് കാണണം. ആ മൂന്നും 130 കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും തന്നെയാണ്. നോക്കട്ടെ, ഇനി ഒരെണ്ണം കൂടെ കാണണം. ഇത് അമരി പിയോണിയുടെ ഒരു ട്യൂബറാണ്, 150. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതും അമരി പിയോണി തന്നെയാണ്. അമരി പിയോണിയുടെ ഈ ട്യൂബറിന് 100 രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ്. ഇപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ video യ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.